ഇത് ഡേച്ചിക്കുട്ടിയുടെ പഴയൊരു വീഡിയോ ആണ് കേട്ടോ. അവളെ നമ്മൾ ലീഷ് ചെയ്യേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എപ്പോഴും ഇങ്ങനെ അൺലീഷ്ഡായിട്ടാണ് വീടിനടുത്തൊക്കെ നമ്മൾ നടക്കാൻ കൊണ്ടുപോകാറ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പിറ്റ്ബുള്ള് വന്നിട്ട് ഡേസിക്കുട്ടിയുടെ മേലെ ചാടിക്കയറി അറ്റാക്ക് ചെയ്യാൻ നോക്കിയത്. ആ ഡോഗ് എവിടുന്ന് വന്നാന്ന് പോലും നമ്മൾ കണ്ടില്ല കേട്ടോ. ഭാഗ്യത്തിന് ഡേച്ചിക്കുട്ടിക്ക് അന്നൊന്നും പറ്റിയില്ല കേട്ടോ. പക്ഷെ ഒരു പ്രശ്നമുണ്ടായി, നല്ല പേടി കുടുങ്ങി. ആ ഡോഗിനെ എങ്ങനെയൊക്കെയാ മാറ്റിയെന്ന് നമുക്ക് തന്നെ അറിയില്ല.
റോക്കിന്റെ വേറെ ആരാ കൂടെ? സിംബ അല്ലേ? അവിടെ നിന്ന് ഒരാളിങ്ങനെ ഇരുന്ന് നോക്കുകയാണ്. ഗുഡ് ഗേൾ. റോക്കിയാണോ? പോയി ഹായ് പറഞ്ഞോ വേണമെങ്കിൽ. അതിനാണ് ഇരിക്കണേ. He's calling you, go. അതാ വിളിക്കുന്നു അവിടെ. ചെല്ലേ, ഗോ ഡേസി. ആ ചെല്ലേ, റോക്കി വിളിക്കുന്നു അവിടെ. ചെല്ലേ Rocky. Okay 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 okay.
ഇപ്പോൾ ഡേച്ചിക്കുട്ടി കുറച്ചൊക്കെ മാറി വരുന്നുണ്ട് കേട്ടോ. അവൾക്ക് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അതും പെട്ടെന്നൊന്നും ഫ്രണ്ട്സ് ആവില്ല. അവൾ കണ്ട് പഠിച്ച് എല്ലാം പതുക്കെ മനസ്സിലാക്കുള്ളൂ. അതിനുശേഷം അവരോട് കളിക്കാനും പോവുള്ളൂ.
ചെല്ല് പോയി കളിക്ക്. അമ്പേ, ചെല്ല് പോയി കളിക്കോ.
ഇപ്പം വന്ന ഡോഗിനെ ഡേസിക്കുട്ടിക്ക് അത്ര അറിയില്ല കേട്ടോ. അതുകൊണ്ടാ അവളിവിടെ വന്ന് ഇരിക്കണത്.
അവളോട് പറ, ഹായ് പറ, ഹായ് പറഞ്ഞിട്ടോ. Go say hi ഡാ, don't get scared, it's okay. Hi Phoebe, how are you? <laughs> She wants to play. വാ. എന്ത് കുട്ടിയാണ്, അതൊരു കുട്ടിയാണ്. അതത് say hi. ആ ഓക്കെ. <laughs>